ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു കാറിന്റെ എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കിയാലും ഈ ഒരു കാറ് ഓടുമോ ഇല്ലയെന്ന് നമ്മളൊന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നു, ജി ടി ആർ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാനും വീട്ടിലേക്കാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാക്സിമം ഒന്ന് ക്രാഷ് ചെയ്യാം. എവിടെയൊക്കെ കൊണ്ട് വെച്ചിടിക്കാൻ പറ്റുമോ അവിടെ എല്ലാം കൊണ്ട് വെച്ചിടിക്കുന്നു. മാക്സിമം ഡാമേജ് വരുത്തിയിട്ട് ഈ ഒരു വണ്ടി ഓടുമോ ഇല്ലയോ എന്തേരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ like and share and subscribe, maximum share ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാർസിന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാലഞ്ച് ഇടി ഇടിച്ചപ്പോൾ തന്നെ വണ്ടിയുടെ ഡോറൊക്കെ പിരിഞ്ഞു, ഒരു ഡോറ് ഇളകി പോയി. പിന്നെയും പിന്നെയും ഇടിക്കുന്നുണ്ട്. ഇടിച്ചിടിച്ചിടിച്ച് വണ്ടി ഒരു പരുവാക്കിയിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഓരോ സ്ഥലത്തോട്ട് നമ്മൾ കൊണ്ടുവച്ച് ഇടിച്ച് കയറ്റുന്നുണ്ട്. മാക്സിമം എങ്ങനെ ഇടിക്കാൻ പറ്റുമോ ഇവിടെ കൊണ്ടുവച്ച് ഇടിച്ച് കയറ്റിയിട്ടുണ്ട്. വണ്ടി ജാമായി പോയൊരവസ്ഥയാണ് കണ്ടത്. ഇതിന്റെ ഇടയിലോട്ട് കയറിപ്പോയി. നമ്മളെന്നാലും റിവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത്ര ഇടി ഇടിച്ചിട്ട് വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ഡോറിന്റെ അതും മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ ഓരോ അടുത്തടി അടുത്തടുത്തടുത്ത് അടുത്ത ഇടി ഇടിച്ച് ഇടിച്ച് വണ്ടി ഓരോ കിടുക്കാച്ചി ആക്കുന്നുണ്ട്. എത്രമാത്രം പവർഫുൾ ഉണ്ടെന്നൊരു ടെസ്റ്റാണ് നോക്കുന്നത്. അകത്തിരിക്കുന്ന ആൾക്ക് വല്ലതും പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു രീതിക്ക് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നിച്ച് വണ്ടി ഇത്ര സ്മൂത്തായിട്ടാണ് ഓടുന്നത്. നമ്മൾ ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഡോറ് പോയി, എന്നിട്ട് വണ്ടിക്കൊന്നും പറ്റിയില്ല. പിന്നെ മേളിൽ നിന്ന് ഹൈറ്റിൽ നിന്ന് ചാടി നോക്കാം, എന്നിട്ട് വണ്ടിക്ക് വല്ലതും പറ്റുമോ, കത്തല വല്ലതും ഉണ്ടോ നോക്കാം. ഇത് ഞാൻ മേളിൽ നിന്ന് ചാടിയിട്ടുണ്ട്. വണ്ടിക്ക് വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. സ്മൂത്തായിട്ട് തന്നെയാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ നിങ്ങളുടെ കാറിന്റെ പേര്, ഇഷ്ടപ്പെടുന്ന കാറിന്റെ പേര് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.